എന്നാ കല്യാണം കഴിച്ചോണ്ട് എന്നാ നിങ്ങൾ ഇല്ലത്തോട്ട് കൊണ്ടുപോകണേ അമ്മത്തമ്പുരട്ടേ കാണാൻ കൊതിയാവണ് ഇല്ലത്തില് ചെറിയൊരു പണി നടക്കുകയാണ് ഇല്ലത്തിന്റെ ടാർപ്പ ചെറുതായിട്ടൊന്ന് കീറിയിരിക്കുകയാണ് അത് കഴിഞ്ഞ എന്റെ മാലാഗിയെ ഞാൻ കൊണ്ടുപോകും അതെ ഉഷേ മീനെയൊക്കെ ചോദിക്കുവാ എന്തോന്ന് നമ്മടെ വെൽഡിങ് എന്നെന്ന് വെൽഡിങ് വെൽഡിങ് കുറച്ച് ഒപ്പ് തുടങ്ങാൻ പോണ അതല്ല നമ്മടെ കല്യാണം എന്നൊന്ന് എന്റെ പൊന്നെ പറയണത് എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നുണ്ട് നിങ്ങൾക്ക് ഇത് അഞ്ചാം ക്ലാസ് വരെ പഠിച്ചതയുണ്ട് നമുക്കതില്ലേ പിന്നെ നമ്മുടെ മാഷ് പറഞ്ഞല്ല എന്നിവിടുത്തെ അക്ഷയകാന്തരത്തിൽ കൊണ്ടുപോയി പോക്കണ കേട് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കേട് ഇംഗ്ലീഷ് എന്റെ തുമ്പൊന്ന് പോയി തരാമോ ഓ ഗീത ചേച്ചിയും രമണീ ചേച്ചിയും എപ്പോഴും പറയുവെ ഈ അതറാണെന്ന് എന്ന് വെച്ചാ നമ്മളൊക്കെ സ്വന്തക്കാരാണ് നമ്മളെ കല്യാണം നടക്കത്തില്ല എന്ന് ഇത് അവർക്കൊക്കെ ഒരു ഒരു എന്തൊരു ഇതുണ്ട് കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അവർ എന്റെ പുറകെ നടന്നതാണ് ഞാൻ പിടികൊടുത്തിട്ടില്ല ഞാൻ നിനക്ക് പിടി നൽകി ഓ എനിക്ക് ഈ ഗ്രാമത്തിൽ കടന്ന് ഇങ്ങനെ ഓടാനുള്ള ഉള്ളൂ അണേ നമുക്ക് എവിടെയെങ്കിലും ഇറങ്ങാൻ പോയെന്ത് നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ മുന്തിരി വള്ളി തളിർത്തില്ലെങ്കിൽ കാച്ചിൽ വള്ളിയായാലും മതി അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യും ഒന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് പോകും ഇങ്ങനെ കൊണ്ടുപോകും ഒരു കുഞ്ഞിക്കാല് ഇങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ കയ്യേട് അപ്പൊ ടിക്കറ്റിലൊക്കെ സിനിമ കാണാനുള്ള പരിപാടിയാണല്ലേ